ഞാൻ ഒരിക്കലും പറയുന്നില്ല ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വളരെ ശരിയായ ഒരു കാര്യമാണ്. ദ്വയാർത്ഥ പ്രയോഗം യൂസ് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായ കാര്യം തന്നെയാണ്. അവരൊരു നല്ല നടിയാണ്. പക്ഷേ തനിക്ക് ഇതിലൂടെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് കിട്ടുകയും തനിക്ക് ഇനി ഇതിൽ കൂടുതൽ പടങ്ങൾ കിട്ടുകയും എന്നൊരു ലെവലിലേക്ക് കൂടി അവരുടെ പി ആർ തന്നെ വളച്ചൊടിക്കുകയാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഡോക്ടർ നിഷ, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് കുറച്ച് ദിവസങ്ങളെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇനി ഇന്ന് രാത്രി കൂടി ജയിലിൽ കഴിച്ചു കൂട്ടേണ്ടി വരും. പക്ഷേ ഈ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമ്പോൾ വലിയ സ്വീകരണം ഒരുങ്ങുകയാണ്. ഇപ്പോൾ ജയിലിന് പുറത്തെ ദൃശ്യങ്ങൾ അതാണ് സൂചിപ്പിച്ചത്. അനുകൂലിക്കുന്നുണ്ടോ താങ്കൾ ഇത്തരത്തിൽ ബോബിക്ക് നൽകുന്ന സ്വീകരണത്തെ?
ഇത് വലിയ കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ തന്നെയാണ്. സി, ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടി, ശരി,
ഒന്നുകൂടി വിളിക്കാം ഡോക്ടർ നിഷ. ശ്രീ ശ്രീ പഠിക്കാൻ പ്രതീക്ഷിച്ചതാണ്.
അദ്ദേഹം ചെയ്തു വളരെ വളരെ തെറ്റാണ്.
ആ ശരി ശരി, നിഷ പറഞ്ഞോളൂ.
ഞാൻ ഒരിക്കലും തന്നെ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് നൂറ് ശതമാനം ശരിയാണെന്ന് പറയുന്നില്ല.
ആ പറഞ്ഞോളൂ, കേൾക്കാം.
ആ കേൾക്കാമോ? സോ ഞാൻ ഒരിക്കലും പറയുന്നില്ല ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വളരെ ശരിയായ ഒരു കാര്യമാണ്. ദ്വയാർത്ഥ പ്രയോഗം യൂസ് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായ കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ആർട്ടിക്കിൾ നയൻറ്റീൻ ഉണ്ട്, റൈറ്റ് ടു ഫ്രീഡം എന്നാണ് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്. പക്ഷേ റൈറ്റ് ടു ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിവാസം കാണിക്കാൻ എന്നുള്ളതല്ല. നമ്മൾക്ക് ചില കാര്യങ്ങളുണ്ട്. ഇപ്പോ ഒരു ഒരു തമിഴിൽ ഒരു വളരെ ഫേമസ് ആയ ഒരു കോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരുവള്ളൂർ എന്ന് പറഞ്ഞൊരു ഒരു റൈറ്റർ എഴുതിയതാണ്, എടം പൊരുൾ ഏവൽ, അതായത് സ്ഥലത്തിനനുസരിച്ച് പെരുമാറുകയും സംസാരിക്കുകയും വസ്ത്രം ധരിക്കുകയും ചെയ്യണമെന്നാണ് പറയുന്നത്. ഇപ്പോ ഹണി റോസ് എന്നൊരു നടി വന്നിട്ട് ഓബിയസ്ലി അവർക്ക് അവർക്ക് നടന്ന ഒരു ബോഡി ഷേമിംഗ് അല്ലെങ്കിൽ ഇൻസൾട്ട് എനിക്ക് വളരെ ദുഃഖമുണ്ട് ആ ഒരു കാര്യത്തിൽ. കാര്യം അവർ ഒരുപാട് അത് സഫർ ചെയ്തു, ഒക്കെ ശരിയാണ്. പക്ഷേ ഇടം പൊരുൾ ഏവൽ എന്നൊരു കാര്യം ഫോളോ ചെയ്യേണ്ടത് വളരെ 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 അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മുടെ കുംഭമേള നടക്കുമല്ലേ, കുംഭമേളയിൽ സ്വാമിമാരെ ധരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് എനിക്ക് കോളേജിലോ സ്കൂളിലോ പോകാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ ഞാനൊരു അധ്യാപികയാണ്, ഇപ്പൊ ഞാൻ ബിക്കിനിയും ഷോർട്സും ഇട്ട് ഞാൻ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അത് വേറെയാണ് മര്യാദ. സോ നമ്മൾക്ക് ബേസിക്കായ ഒരു മര്യാദ എന്ന് പറഞ്ഞ് കീപ്പപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോ ഈ ഹണി റോസിന്റെ ഒരു കാര്യത്തിൽ എനിക്ക് എന്താ തോന്നിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാദ്യമായിട്ടല്ല ഇങ്ങനത്തെ ക്രിറ്റിസിസം കേൾക്കുന്നത്. അവർക്ക് അവരെ ഹേർട്ടായി ഒക്കെ ശരി തന്നെ. പക്ഷേ പക്ഷേ അതിൽ നമ്മൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ഫീഡ്ബാക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവരൊരു സെലിബ്രിറ്റി എന്ന് പറയേണ്ട കാര്യമുണ്ടോ? എല്ലാ സെലിബ്രിറ്റിയും ട്രോൾ ചെയ്യുന്നുണ്ട്. ഹോളിവുഡ് ആകട്ടെ, ടോളിവുഡ് ആകട്ടെ, മറ്റ് മറ്റ് ഭാഷയിലുള്ള സിനിമാസ് ആകട്ടെ, എല്ലാ തരത്തിലുള്ള വസ്ത്രം എല്ലാവരും ധരിക്കുന്നുണ്ട്. പക്ഷേ അതിന് അതനുസരിച്ച് ഒരു ഇടവും സ്ഥലവും ഒക്കെ തന്നെയുണ്ട്. അവർ കൊടുക്കുന്ന ഒരു സോഷ്യൽ മെസ്സേജ് നമ്മുടെ അപ്കമിങ് ജനറേഷൻസ് ആകട്ടെ അല്ലെങ്കിൽ കുട്ടികൾക്കാകട്ടെ കൊടുക്കുന്ന മെസ്സേജ് വന്നിട്ട് കുറച്ച് മോശമായ രീതിയിൽ ആയതുകൊണ്ടാണ് ഇത് ഇത്രയും ഒരു പ്രോബ്ലമായി തോന്നുന്നത്. ഇവിടെ ഞാൻ ഹണി റോസ് തെറ്റുകാരിയെന്നല്ല പറയുന്നത്. അവർക്ക് അവർക്കുണ്ടായ ഒരു വിഷമം, അവർക്കുണ്ടായ ഇൻസൾട്ട് വളരെ വളരെ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട് അതിൽ. എന്ന് വെച്ച് അവർ ചെയ്യുന്ന എല്ലാം തന്നെ ശരിയാന്ന് പറയാൻ ഒക്കത്തില്ല. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വളരെ തെറ്റാണ്. അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. അതേമാതിരി കൊണ്ടൊന്നുമില്ലല്ലോ. ഒരു നിമിഷം തമാശയ്ക്ക് വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ന്യായമല്ല.
അല്ല, അത് മാപ്പ് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ മാപ്പ് പറയുന്നതിന് മുൻപ് ബോബി ചെമ്മണ്ണൂരിന് ഒരു അവസരം ഉണ്ടായിരുന്നില്ലേ ഡോക്ടർ നിഷ? ഈ മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നത് ഈ അറസ്റ്റിലേക്ക് വന്ന ആ സമയത്താണ്. അതിന് മുൻപ് ബോബി ചെമ്മണ്ണൂരിന് അവസരമുണ്ടായിരുന്നു.
അതെ അതെ
ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യം ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ട് അറിയിച്ചതാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ കോർഡിനേറ്റർ തന്നെ കോർഡിനേറ്ററെ വിളിച്ച് ഹണി റോസിന്റെ അമ്മ തന്നെ പറഞ്ഞതാണ്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഈ ലോകത്ത് ഏത് മനുഷ്യരാണ്, അല്ല ഈ ലോകത്ത് ഏത് മനുഷ്യ
എന്നിട്ടും ബോബി ചെമ്മണ്ണൂർ ഈ ഒരു അധിക്ഷേപ ശരങ്ങൾ തുടരുകയായിരുന്നു. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യണം?
അല്ല അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നമ്മള് നമ്മള് ഇപ്പൊ ഹണി റോസ് ആട്ടെ ബോബി ചെമ്മണ്ണൂർ ആട്ടെ, അവരാരും സെയിന്റ് ഒന്നും അല്ല, അവരെ മദർ തെരേസയും ഗാന്ധിജി ഒന്നും അല്ല. എല്ലാ മനുഷ്യർക്കും ദേഷ്യവും സങ്കടവും വികാരങ്ങളും എല്ലാം തന്നെയുണ്ട്. അവരുടെ ആ സിറ്റുവേഷൻ അനുസരിച്ച് അവർ ബിഹേവ് ചെയ്യും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അദ്ദേഹം താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കി, ഒരു ഒരു തമാശ എന്ന രീതിയിൽ അദ്ദേഹം അത് പറഞ്ഞു, ഇല്ലെന്നല്ല, പക്ഷെ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു. പക്ഷേ പക്ഷെ അത് വളരെയധികം ഊതിപ്പെരുപ്പിക്കുകയും ഊതിപ്പെരുപ്പിക്കുക മാത്രമല്ല, ഇതൊരു പബ്ലിക് പബ്ലിസിറ്റി സ്റ്റണ്ടല്ല. ഇപ്പൊ ഹണി റോസ് വന്നിട്ട് നിലവിലസി ഞാൻ അവർ അവരൊരു നല്ല നടിയാണ്, പക്ഷേ തനിക്ക് ഇതിലൂടെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് കിട്ടുകയും തനിക്ക് ഇനി ഇതിൽ കൂടുതൽ പടങ്ങൾ കിട്ടുകയും എന്നൊരു ലെവലിലേക്ക് കൂടി അവരുടെ പി ആർ തന്നെ വളച്ചൊടിക്കുകയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവർ ഒത്തിരി വേറെ അന്യഭാഷ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള സ്ത്രീ തന്നെയാണ്. എങ്കിൽ പോലും ഈ ഒരു പർട്ടിക്കുലർ കോൺട്രവേഴ്സി കൊണ്ട് അവരുടെ പോപ്പുലാരിറ്റി ഒന്നുകൂടി ഇൻക്രീസ് ആവുകയും അതുപോലെ തന്നെ അവർ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ഇതൊക്കെ നടന്നു, എന്നാൽ ഞാൻ ഞാൻ ഒരു തെറ്റുകാരിയാണ്. ഒരു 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 നമുക്കൊരു ശബ്ദം ഉണ്ടാവണമെങ്കിൽ രണ്ട് കൈയും കൂട്ടിമുട്ടുമ്പോൾ മാത്രമേ ശബ്ദം ഉണ്ടാവോ ആവാറുള്ളൂ, അല്ലാതെ ഒരു കൈ മാത്രം അടിച്ചെന്ന് പറഞ്ഞ ശബ്ദം വരാറില്ല. ഈ ഒരു ബേസിക് ആ ലോജിക് മനസ്സിലാക്കണം. വളരെ പ്രാഗ്മാറ്റിക്കും വളരെ വളരെ പ്രാക്ടിക്കൽ ആയിട്ടൊരു ഒരു ഒരു കോണ്ടെക്സ്റ്റ് ആണിത്. ഒരു വിമൻ എംപവർമെന്റ് എന്ന് പറഞ്ഞ കോണ്ടെക്സ്റ്റിൽ പോലും ഈ സ്ത്രീയുടെ ഒരു ഒരു കൈൻഡ് ഓഫ് ബിഹേവിയർ എനിക്കൊരു ചോദ്യചിഹ്നമായി തോന്നുന്നു. അവരെ ഡ്രസ് ചെയ്യുന്നതിനോ അവരെ സ്ലീവ്ലെസ് ഇടുന്നതിനോ ഒന്നും എനിക്ക് പ്രോബ്ലം അല്ല.
പക്ഷെ അവർ അവരത് മിണ്ടാതിരിക്കണമായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
പക്ഷെ
അല്ല, അവർക്ക് അവർക്ക് പറയുവാൻ അർഹതയില്ലായിരുന്നു, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുക്കുവാൻ അർഹത ഈ ഹണി റോസിന് ഇല്ലായിരുന്നു എന്നുള്ള അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ആരാ പറഞ്ഞു? ഏതൊരു ഇന്ത്യൻ പൗരനും തനിക്ക് ഇൻസൾട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്താൽ പരാതി കൊടുക്കണം. ഡിഫമേഷൻ സൂട്ട് ഇന്ത്യൻ ലോ പ്രകാരം ഡിഫമേഷൻ സൂട്ട് ചെയ്യുക തന്നെ ചെയ്യാം. പക്ഷേ ആ ഡിഫമേഷൻ സൂട്ട് ചെയ്യുമ്പോൾ അതിന് ക്രിറ്റിസിസം വരികയും നമ്മൾ ക്രിറ്റിസിസം ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനക്കെട്ടി വേണം. അത് വിട്ടിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, എന്റെ ഫാമിലിനെ എന്നെ താഴെ ഇടുന്നു, രാഹുൽ ഈശ്വർ ജയിലിൽ ഇടണം, ഇങ്ങനത്തുള്ള വാദങ്ങളൊക്കെ വളരെ വളരെ അട്ടർ നോൺസെൻസ് ആണ്. ഇമോഷണൽ ബ്ലാക്ക്മെയിലിന് കൂടെ അല്ല തന്റെ സപ്പോർട്ട് വാങ്ങിയെടുക്കേണ്ടത്. റാദർ താൻ ഒരു കംപ്ലൈന്റ് കൊടുത്തു, ശരി, നല്ല കാര്യം തന്നെ, അവർ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, അതിന് മാപ്പ് പറയുകയും ചെയ്തു. എങ്കിൽ എങ്കിൽ അവിടെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നതും ശരിയാണോ? അതാ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത്, ഇടം പൊരുൾ ഏവൽ. നമ്മളൊരു മാതൃകയായിരിക്കണം. ഒരു പബ്ലിക് ഒരു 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 സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു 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 പൊതു ഒരു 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 പബ്ലിക് ഫിഗർ എന്ന് പറയുമ്പോൾ അവർ ബേസിക്കായ ചില കോൺഷ്യസ്നെസ് പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. കാര്യം അവിടെ അവർക്ക് ഈ പറഞ്ഞതുപോലെ പിന്നെ ഒത്തിരി ആരാധകരുണ്ട്, അവർക്ക് ഒത്തിരി അധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു മെസ്സേജും ഇല്ലേ? നമ്മുടെ ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മോഡസ്റ്റ് ആയിരിക്കണം. ഈ മോഡസ്റ്റ് എന്ന് പറഞ്ഞാൽ പർദ്ദ ഇട്ടുകൊണ്ട് പോകാനല്ല ആരും പറയുന്നത്. പക്ഷെ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ ആ സ്ഥലത്തിനനുസരിച്ച് അവർ ബിക്കിനി ധരിക്കട്ടെ, അവർ ഷോർട്സ് ധരിക്കട്ടെ, അവർ തുണിയില്ലാതെ പോലെ നടക്കട്ടെ, പ്രശ്നമില്ല. പക്ഷെ അതിനൊരു സ്ഥലമുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ മനഃപൂർവ്വം ആവശ്യമില്ലാത്ത തോട്ട്സ് ഇൻകൾക്കേറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ പ്രലോഭിച്ച് പ്രലോഭനങ്ങളിലേക്ക് വഴിതിരിക്കുന്ന പോലെ ഒരു നോർമൽ ജ്വല്ലറി പിന്നെ ഉദ്ഘാടനമാകട്ടെ അല്ലെങ്കിൽ വേറെ എന്ത് ഉദ്ഘാടനമാകട്ടെ, അങ്ങനെ പോകുമ്പോൾ automatically crimes also increase, right? ഇപ്പൊ അവര് അവര് വന്നിട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു, എന്ത് എന്തുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്, ഒരു സ്ത്രീ എങ്ങനെ പറയുന്നു? സ്ത്രീകൾ ഒരുപാട് പേരെല്ലാം പറയുക തന്നെയാ ചെയ്യുന്നത്. പക്ഷെ ഇവർ ഈ ഒരു പോയിന്റ് ഓഫ് കോണ്ടെക്സ്റ്റില് Honey Rose should also understand that അവരുടെ ഭാഗത്തും ചില നടപടികൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തും ചില കാര്യങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് അനലൈസ് ചെയ്യണമായിരുന്നു. ഇനിയെങ്കിലും അവർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവര് സ്ലീവ്ലെസ് ഇടുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അവര് ഒരു കുട്ടി ഡ്രസ് ഇടുന്നതുകൊണ്ടോ ഒന്നും എനിക്ക് എനിക്ക് ഒരു ആർക്കോ പ്രശ്നമില്ല.
അല്ല, അതിനപ്പുറം അവരെന്താണ് ചെയ്തത് മാഡത്തിന്?
അത് ഇടപ്പൊരുൾ കോണ്ടെക്സ്റ്റ് പാലിച്ചാൽ മതി അവര്.
അതിനപ്പുറം അവർ എന്ത് ചെയ്തു എന്നാണ് നിഷ, അതിനപ്പുറം അവർ എന്ത് ചെയ്തു എന്നാണ്?
ആ സി, ഇവരൊരു പബ്ലിസിറ്റി കണ്ടല്ലേ ചെയ്യുന്നത്. ആക്ച്വലി ഈ ഇത്രയും പബ്ലിസിറ്റി, ഇത്രയും കോൺട്രവേഴ്സി വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്ത് വേറെ നടിമാരില്ലേ? ഈ ലോകത്ത് ആരും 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 ഉദ്ഘാടനത്തിന് പോകുന്നില്ലേ? അല്ലെങ്കിൽ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നില്ലേ? ഇവർക്ക് മാത്രം എന്താണ് ഇത്ര ഒരു പ്രോബ്ലം വരാൻ കാര്യം? അപ്പൊ അത് ശരി, അതൊരു ഒരു ബിസിനസ് മാൻ ആണ്, അതിൽ ഇൻവോൾവ് ആയി ഒക്കെ ശരിയാ.
മാഡം, പൊതു ഇടത്തിൽ അവരെ അപമാനിച്ചതല്ലേ ബോബി ചെമ്മണ്ണൂർ?
ഇതൊരു ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്താണെന്നറിയോ വേണു? ഞാൻ പറയട്ടെ, ഇതിന്റെ എന്താണെന്നറിയോ, പോയി
അല്ല, അങ്ങനെ അപമാനമുണ്ടായത് കൊണ്ടല്ലേ അവർ പ്രതികരിക്കേണ്ടി വന്നത്, അവർക്ക് പ്രതികരിക്കേണ്ടി വന്നത്? അത് ഒരു തവണയല്ല.
ഇല്ല, അവർ ഇവർ പ്രതികരിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ആരും ചെയ്യാതിരിക്കുകയാണോ?
അല്ല അല്ല പിന്നെ പിന്തുടരുക വരെ ചെയ്തു ബോബി ചെമ്മണ്ണൂർ, പിന്തുടരുക വരെ ചെയ്തു അവരെ. അതായത് ഒരു തവണയല്ല അപമാനിച്ചത്, അവർ മറ്റൊരു ചടങ്ങിൽ കയറി വരുന്നു, ഇങ്ങനെ പലതും സംഭവിച്ചു. സോഷ്യൽ മീഡിയയിലെ ഇന്റർവ്യൂകളിൽ അപമാനിച്ചു.
അല്ലെ, ഈ ഒരു ബോബി പറയുന്നുള്ളൂ, ഇതിന് മുമ്പ് പല ബോബി
അപ്പോൾ അവർക്കത് ബോധ്യമായെങ്കിൽ അവർക്ക് പരാതിപ്പെടാൻ അതിനുള്ള അർഹത അവർക്കുണ്ട്, അവർക്കത് പരാതിപ്പെട്ടു.
അല്ലല്ല, അവർക്ക് അർഹത അവർക്ക് അർഹതയില്ലെന്ന് ഞാൻ ഇല്ലല്ലോ. ഇല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ഒരു ബോബി ചെമ്മണ്ണൂരിനെ മാത്രമല്ലേ എടുത്ത് പറഞ്ഞുള്ളൂ. എത്രയോ ബോബി ചെമ്മണ്ണൂർമാർ അവരെ അവരെ ഓരോന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ ഒന്നും അവർക്ക് കൊണ്ടില്ല. ഇപ്പൊ അവർക്ക് കൊണ്ടു, ശരി, അതിന് മനസ്സിലായി, അവർക്ക് വളരെയധികം ഹേർട്ടായി ഒക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് അവർ അവരുടെ ബേസിക് ആയ ക്വാളിറ്റീസ്, അവരുടെ ബേസിക് ആയ ഒരു മോഡസ്റ്റി അവർ ലംഘിക്കുന്നു? നിങ്ങൾ എന്ത് വേണോ ധരിച്ചു, എന്ത് വേണോ ചെയ്തു, ആരും ഒന്നും ചെയ്യണ്ടെന്ന് പറയുന്നില്ല. But she has to follow certain things. ഒരു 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 പബ്ലിക് ഫിഗർ അല്ലെങ്കിൽ സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ ചില ബേസിക് ആയ കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോ ഒരു ചില ചില ചർച്ചകൾ ഞാൻ കണ്ടു, മഞ്ജു വാര്യർ വളരെ വളരെ മനോഹരമായിട്ട് ഡ്രസ് ചെയ്ത് വരുന്നല്ലോ, അവർ വലിയ സ്റ്റാർ ആണ്. അയ്യോ, മഞ്ജു വാര്യറിനെയും ഹണി റോസിനെയും നിങ്ങൾ താരതമ്യം ചെയ്യരുത്, ഞാൻ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവരൊരു സ്ത്രീയല്ലേ, അവരൊരു ഒരു സ്റ്റാർ അല്ലേ? അല്ലെ, അതുപോലെ പല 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 സ്റ്റാറുകൾ, അനശ്വര ആകട്ടെ, കുറെ കുറെ സ്റ്റാറുകളാകട്ടെ, അവർക്കൊക്കെ ഇല്ലാത്ത പ്രശ്നം ഇവർക്ക് മാത്രം എന്താ വളരെ മോശമായിട്ടാണ് അവരെ ചിത്രീകരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഒരു അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവരൊരു പോസ്റ്റിൽ പറഞ്ഞാണ് ഞാൻ വളരെ
അല്ല, അവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് കൊണ്ട് കൂടിയല്ലേ ഡോക്ടർ നിഷ, അവരെ മോശമായി ചിത്രീകരിക്കുന്നത് കൂടിയല്ലേ?
ഇല്ല, അവർ
അവരുടെ ഫോട്ടോ പല ആംഗിളുകളിൽ നിന്നെടുത്ത് അവരെ മോശമായി ചിത്രീകരിക്കുന്നത് കൂടി ഉണ്ടല്ലോ അതിനകത്ത്.
അതന്നെ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, അതത് അവസരം കൊടുത്തിട്ടല്ലേ അത് ചെയ്യുന്നത്.
ഉം
അപ്പൊ ശരി, അവർക്ക് നല്ല വൃത്തിക്ക് അറിയാം, അവർക്ക് നല്ല വളരെ വളരെ ബോധവതിയാണ് അവര്. തന്റെ ഫോട്ടോ, തന്റെ ഓരോ ഭാഗങ്ങളും, തന്റെ പ്രദർശിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ വളരെ വൾഗറായിട്ടും ലൈംഗികമായിട്ടും ആളുകൾ പ്രദർശിപ്പിക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അടുത്ത പ്രോഗ്രാം, അടുത്തടുത്ത ഇനോഗ്രേഷൻ അല്ലെങ്കിൽ മറ്റു പരിപാടികൾ അങ്ങനെ പോകേണ്ട ആവശ്യം എന്താ? ശരി, അവർക്ക് പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ലേ, again she can go, nobody is stopping anybody to go. പക്ഷേ എങ്കിൽ അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനക്കെട്ടി ഉണ്ടായിരിക്കണം. അവരുടെ മെന്റൽ ഹെൽത്തിൽ അവർ കുറച്ചും കൂടി കാര്യമായിട്ട് എടുക്കുകയും അത് അവർ കുറച്ചുകൂടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും രൂക്ഷമായ കാര്യങ്ങൾ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും.
ശരി ശരി ശ്രീ ശ്രീജിത്ത് പണിക്കർ, അവരുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് കൂടിയാണ് ഡോക്ടർ നിഷ സംസാരിക്കുന്നത്. അതായത് നിഷ അതിനകത്ത് അല്ല, അത് അതുകൂടിയാണ്.
ഓബിയസ്ലി ഇപ്പോ ഓബിയസ്ലി അവരുടെ മെന്റൽ ബാധിച്ചിട്ടുണ്ടാവും. അവർക്കൊരു സ്ട്രോങ് ഒരു സ്ട്രോങ് വുമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ട്രോങ് വുമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞാൽ സ്ട്രോങ് വുമൻ ആവില്ല.
ശരി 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 നിഷ, താങ്കളിലേക്ക് വരാം. അതിനു മുമ്പ് ശ്രീ ശ്രീജിത്ത് പണിക്കർ ഒരു സെന്റർ നിലപാടാണ് സ്വീകരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഡോക്ടർ നിഷ. അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ തെറ്റുണ്ട്, പക്ഷേ അതേ സമയത്ത് തന്നെ ഹണി റോസും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ശ്രീജിത്ത് മറുപടി.
അല്ല, എൻ്റെ നിലപാട് അതല്ല. നിഷ എൻ്റെ സുഹൃത്താണ്, നിഷയുടെ ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഭരണഘടന നമുക്ക് നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് subject to decency, morality, public order, അങ്ങനെ കുറേയധികം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണുള്ളത്. പക്ഷേ അതിനു വേണ്ടിയിട്ട് നിഷ്കർഷിക്കപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. അതായത് ഡ്രസ് കോഡ് നമ്മൾ പാലിക്കണം, ഇന്ന ഇന്ന ഡ്രസ് കോഡാണ് ഇന്ന സ്ഥലങ്ങളിൽ വേണ്ടത് എന്ന് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കീഴ്വഴക്കമനുസരിച്ചിട്ടാണെങ്കിലും നിയമമനുസരിച്ചിട്ടാണെങ്കിലും യൂണിഫോമോ മറ്റ് വസ്ത്രങ്ങളോ നമ്മൾ ആ രീതിയിൽ തന്നെ ധരിക്കണം. പക്ഷെ അതല്ലാതെ ഒരു ഉദ്ഘാടനത്തിന് അവർ പോകുന്ന സമയത്ത് അത് പൊതുരംഗത്തുള്ളവരുടെ ഒരു ഇടപെടലാണ്. അവിടെ പ്രത്യേകിച്ച് ഒരു ഡ്രസ് കോഡ് നിഷ്കർഷിക്കപ്പെടുന്നില്ല. അവിടെ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ സ്വാതന്ത്ര്യം അവർക്ക് നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ രാജ്യത്തുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഹണി റോസ് ഒഴികെ ബാക്കി എല്ലാവരും അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിനെ ചോദ്യം ചെയ്യുകയും അവർ ഇന്ന വസ്ത്രം അവിടെ ധരിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയും അവർ കുറച്ചുകൂടി മിതത്വം അവരുടെ വസ്ത്രധാരണ രീതികൾ പാലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ പോലും എല്ലാ ആൾക്കാരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹണി റോസ് ഒഴികെ നൂറ്റി നാൽപ്പത് കോടി ആൾക്കാർ അത് പറഞ്ഞാലും ആ നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുടെ അഭിപ്രായവും ഹണി റോസിന്റെ വ്യക്തിപരമായിട്ടുള്ള വസ്ത്ര സ്വാതന്ത്ര്യത്തിന് മുകളിലല്ല. അതുകൊണ്ട് തന്നെ ഹണി റോസ് എന്ത് ധരിക്കണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യേണ്ടത് നമ്മളല്ല. അവരുടെ വസ്ത്രധാരണം അവര് സ്വയം പരിഗണിക്കണമെന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായം വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരത് ചെയ്യാത്തത് പ്രശ്നമാണ് എന്നോ മോശമായ ആംഗിളുകളിൽ അവരെ ചിത്രീകരിക്കാൻ മാർഗമുണ്ടാക്കി കൊടുക്കുന്നത് അവരാണെന്നോ വിവാദം കൊണ്ട് അവര് അവരുടെ കരിയറിൽ അവരെന്തെങ്കിലും ഒരു രീതിയിലത്തേക്കുള്ള മാറ്റമുണ്ടാക്കിയെന്നോ പറയുന്ന വാദത്തിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. ഇവിടെ അവരല്ല വിവാദമുണ്ടാക്കിയിരിക്കുന്നത്. വിവാദമുണ്ടാക്കിയിരിക്കുന്നത് ബിസിനസ്സുകാരനായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരാണ്.
അതിൽ നിഷ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം എന്നാണ്.
ഹണി റോസ് പല സ്ഥലങ്ങളിലും
അങ്ങനെയാണ് എങ്കിൽ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞത് തന്നെയാണ്, പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന കാര്യമാണ് നിഷ പറയുന്നത്.
അല്ല, ഇവിടെ പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നത് ആരാണ് ശ്രീ മഞ്ജുഷ്? പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നത് ബോബി ചെമ്മണ്ണൂരാണ്.
എനിക്ക് തോന്നുന്നു ബോബി അല്ല എനിക്ക് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് ബോബി ചെമ്മണ്ണൂരാണ് പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നത്.
കാരണം
അദ്ദേഹത്തിന് എപ്പോഴും പബ്ലിസിറ്റി ആവശ്യമാണ്.
കറക്റ്റ്,
ഇപ്പോൾ ജയിലിൽ കാട്ടിക്കൂട്ടുന്ന നാടകം തന്നെ അറിയാമല്ലോ.
ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി. നമ്മൾ ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന ആദ്യത്തെ കട ബോബി ചെമ്മണ്ണൂരിൻ്റെതല്ല, അവസാനത്തേതും അതല്ല. നിരവധി കടകളുടെ ഉദ്ഘാടനത്തിനായിട്ട് അവർ പോയിട്ടുണ്ട്. ആ സമയത്തൊന്നും തന്നെ അവിടെ അവരെ ക്ഷണിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള കമന്റുകൾ ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ വീഡിയോകൾ കാണുമ്പോൾ ഏതാണ്ട് എല്ലാ വീഡിയോകളിലും അദ്ദേഹം സ്ത്രീകൾ അവരുടെ പ്രായത്തിനോ അവരുടെ വസ്ത്രധാരണ രീതിക്കോ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിലെ പ്രായം പ്രശ്നമല്ല, ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ മുതൽ വയസ്സായ വൃദ്ധരായിട്ടുള്ള ആൾക്കാരോട് പോലും അദ്ദേഹം ഇതേപോലെ പെരുമാറാറുണ്ട്. അവരുടെ ആരുടെയും വസ്ത്ര ഇപ്പോ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വസ്ത്രധാരണ രീതി കൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ ഉണ്ടാകുന്നു. അതിനോട് അവർക്ക് ടോളറൻസ് വേണം, അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അതിനെ ഒരു പോസിറ്റീവ് ക്രിറ്റിസിസമായിട്ട് സ്വീകരിക്കാൻ അവർ തയ്യാറാകണം എന്ന് പറയുമ്പോൾ നമ്മൾ ഹണി റോസിനേക്കാണ് നമ്മളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. ഇവിടെ ഹണി റോസ് അല്ല പ്രശ്നമുണ്ടാക്കിയത്.
പ്രശ്നമുണ്ടാക്കിയത് ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂർ അനാവശ്യമായിട്ട് ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നു. അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് മാനേജർ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും തനിക്ക് ആ കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് ബോബി ചെമ്മണ്ണൂർ ഒരു മാധ്യമത്തിന് മുന്നിൽ പറയുകയും ചെയ്തതിന് ശേഷവും അദ്ദേഹം ഇതേ രീതി തുടരുകയാണ്. അതായത് ഹണി റോസിന്റെ അസാന്നിധ്യത്തിലും അവരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ, അവരോട് വീണ്ടും കൂടുതൽ കടുത്ത ഭാഷയിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന രീതിയിൽ, അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ തന്റെ മുന്നിലിരിക്കുന്ന ചെറിയ പെൺകുട്ടിയോടുൾപ്പെടെ വീണ്ടും വീണ്ടും അദ്ദേഹം മോശമായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന രണ്ടാൾക്കാരെയാണ്. ഈ രണ്ടാൾക്കാരിൽ ഒരാൾ എല്ലായ്പ്പോഴും അറ്റൻഷൻ തന്നിലേക്ക് കിട്ടാൻ ശ്രമിക്കുന്ന, എല്ലാവിധ മാർക്കറ്റിംഗ് ഗിമ്മിക്കുകളും കാണിക്കുന്ന, ഏതാണ്ട് എല്ലാ വീഡിയോകളിലും ദ്വയാർത്ഥ പ്രയോഗം കാട്ടുന്ന, വസ്ത്രധാരണമോ പ്രായമോ പ്രശ്നമല്ലാത്ത രീതിയിലത്തേക്ക് ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന ഒരു വ്യക്തി ഒരു ഭാഗത്ത് നിൽക്കുകയും മറ്റൊരു ഭാഗത്ത് സാധാരണ പോലെ മാന്യമായി വെസ്റ്റേൺ വെയറോ ട്രഡീഷണൽ വെയറോ ധരിച്ചുകൊണ്ട് എല്ലാ കടകളുടെയും ഉദ്ഘാടനത്തിന് പോയതിനു ശേഷം തിരിച്ചു വരികയും വിവാദം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ് മറ്റൊരു വശത്ത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഏകപക്ഷീയമായിട്ട് ഇവരെ ആക്രമിക്കുന്നത്? ഇനി ബോബി ചെമ്മണ്ണൂരിനെ മാത്രമാണോ ഇവരെ പ്രശ്നമാക്കിയത്? അല്ല, അവർക്കെതിരെ മോശമായിട്ടുള്ള പ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്ന മറ്റാൾക്കാർക്കെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ ദൃശ്യങ്ങൾ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ട് അതിനെ ആംപ്ലിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ അവർ നീങ്ങുന്നുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ. അല്ലാതെ ബോബി ചെമ്മണ്ണൂരിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മാത്രം ചെയ്തിരിക്കുന്ന ഒരു കാര്യമല്ല. അത് തന്നെ അവർ ആ ആദ്യ സമയത്ത് പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് സ്റ്റോക്കിങ്ങിന്റെ സ്വഭാവത്തോടു കൂടി അവരുടെ അസാന്നിധ്യത്തിൽ പോലും അവരെ പറ്റി മോശമായ രീതിയിലത്തേക്കുള്ള കമന്റുകൾ പറയുകയും നടി എന്നതിന് പ്രാസമൊപ്പിച്ച് മറ്റൊരു വാക്ക് അശ്ലീല ചുവയോടുകൂടി പറയുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ആരാണ്? ഒരേ സ്ഥലത്ത് തന്നെ താമസവുമായി ബന്ധപ്പെട്ട് ഹണി റോസിന്റെ താമസ സ്ഥലത്ത് തന്നെയാണോ ബോച്ചെ താമസിച്ചത് എന്ന് ആൾക്കാർ ചോദിക്കുകയും പിന്നീട് അശ്ലീലം കലർന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യാതൊരു വിധത്തിലുള്ള സങ്കോചവുമില്ലാത്ത ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.